ഹായ്, എല്ലാവർക്കും നമസ്കാരം. Fengshuiindiaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മിസ്സിംഗ് കോർണറുകളെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ fengshui കൺസൾട്ടേഷന്റെ ഭാഗമായിട്ട് ഒരു വീട്, ഒരു ഗിവൺ സ്പേസ് നോക്കുമ്പോൾ അതിൽ ആദ്യം തന്നെ നോക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ആ ഷേപ്പ് ഓഫ് the property വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വീടിന്റെ ആയിക്കോട്ടെ, ഓഫീസിന്റെ ആയിക്കോട്ടെ, ആ ഒരു എൻറ്റയർ പ്രോപ്പർട്ടിയുടെ ആയിക്കോട്ടെ, ആ ഒരു ഷേപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. അതായത് ഏറ്റവും ഓസ്പിഷ്യസ് ആയിട്ടുള്ള, ഏറ്റവും നല്ലത്, ഉചിതമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് ഒന്നുകിൽ സ്ക്വയർ ഷേപ്പ് ആയിരിക്കുക, അതല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പ് ആയിരിക്കുക എന്നുള്ളതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ fengshui പ്രകാരം എല്ലാ ദിശകൾക്കും എല്ലാ ഉപദിശകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. ഓരോന്നും ഓരോ പർട്ടിക്കുലർ ലക്കുകളെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നത്, അല്ലെങ്കിൽ അതുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളതാണ് fengshuiയിലെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു സ്പേസിനെ ഈക്വൽ 9 ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്യാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്, പ്രത്യേകിച്ച് കട്ടിങ്സ് കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ആക്ച്വലി നമ്മൾ fengshui പ്രകാരം നമ്മൾ പറയുകയാണെങ്കിൽ 5 എലമെന്റ് ഒരു തിയറി അപ്ലൈ ചെയ്യുമ്പോൾ ഓരോ സെക്ടറുകളിലും ഓരോ എലമെന്റ്സിനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അതേപടി തന്നെ ഓരോ സെക്ടറുകളും ഒരു വീട്ടിലെ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്, അതേപടി ഒരു പെർട്ടിക്കുലർ ലക്കിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതും കൂടിയുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു സെക്ടർ നമുക്ക് മിസ്സായി പോയി കഴിഞ്ഞാൽ ആ ഒരു പെർട്ടിക്കുലർ ലക്ക് ആ വീട്ടിലേക്ക് അനുഭവയോഗ്യമല്ലാതെ ആകിപ്പോകും എന്നുള്ളതാണ് fengshui concept. അതൊരു ഉദാഹരണ സഹിതം പറയുകയാണെങ്കിൽ, ഇപ്പോൾ for എക്സാമ്പിൾ നമ്മൾ വീട് പണിതപ്പോൾ സൗത്ത് ഈസ്റ്റ് സെക്ടർ ഇങ്ങനെ മിസ്സായിട്ട് നിൽക്കുകയാണ്, അവിടെ ഒരു കട്ടിങ് വന്ന് നിൽക്കുകയാണെങ്കിൽ, അതായത് മൂന്നിലൊന്ന് ഭാഗമെങ്കിലും കട്ട് ചെയ്ത് പോകുന്ന അവസ്ഥേനെയാണ് നമ്മൾ ഒരു മിസ്സിംഗ് കോർണർ ആയിട്ട് എടുക്കേണ്ടിയുള്ളൂ. ചെറിയ ഒരു നാരോ കട്ടിംഗ് ഒന്നും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ for എക്സാമ്പിൾ സൗത്ത് ഈസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൗത്ത് ഈസ്റ്റിലാണ് ആ ഒരു മിസ്സിംഗ് വരുന്നത് എങ്കിൽ ആ വീട്ടിലെ മുതിർന്ന മകളെ അത് വലിയ രീതിയിൽ ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ അത് wealth കോർണറാണ്. അപ്പോൾ wealth കോർണർ ആയതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും ഷോർട്ടേജ് ഓഫ് ഫണ്ട്, അതായത് നമുക്ക് വേണ്ട ധനം പ്രോപ്പറായിട്ട് വരാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. അത് പറയുകയാണെങ്കിൽ നമുക്ക് 100 രൂപ കിട്ടേണ്ടടുത്ത് 80 രൂപയെ കിട്ടുള്ളൂ. അതല്ലെങ്കിൽ 100 രൂപ കിട്ടിയാൽ തന്നെ 120 ചെലവ് വരിക, അതായത് അഡീഷണൽ എക്സ്ട്രാ ചെലവുകൾ വന്നുകൊണ്ടിരിക്കുക. എപ്പോഴും ധനത്തിന് ഒരു ഷോർട്ടേജ് വരുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. സൗത്ത് ഈസ്റ്റ് സെക്ടർ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സെക്ടറാണ്. അതേപോലെ ആ വീട്ടിൽ ഡ്രാഗൺ അല്ലെങ്കിൽ സ്നേക്ക്, ഈ രണ്ട് സോഡിയാക്കുള്ള ആളുകളുണ്ടെങ്കിൽ അവരെയും ഇത് വലിയ രീതിയിൽ ബാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതേപോലെ സൗത്ത് വെസ്റ്റ് ആണെങ്കിലോ, സൗത്ത് വെസ്റ്റ് ആണെങ്കിൽ റിലേഷൻഷിപ്പിന്റെ സെക്ടറാണ്. അപ്പോൾ അവിടെ എപ്പോഴും ബന്ധങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ വലിയ പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ അമ്മമാർക്ക് സൗത്ത് വെസ്റ്റ് സെക്ടർ മിസ്സിംഗ് ആയിട്ടുള്ള വീട്ടിലാണെങ്കിൽ അമ്മമാർക്ക് എപ്പോഴും പ്രത്യേകിച്ച് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെ എങ്ങനെ പരിഹാരം കാണാന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളാണ്, പക്ഷേ വളരെ എഫക്റ്റീവ് ആണ്. നിർബന്ധമായിട്ട് നിങ്ങളൊക്കെ വീടിന്റെ ഏതെങ്കിലും സെക്ടർ മിസ്സിംഗ് ഉണ്ടെങ്കിൽ ഈ തരത്തിലുള്ള റെമഡികൾ ചെയ്യേണ്ടത് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ തുടർച്ചയായിട്ട് കാണുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇത്തരത്തിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ ഇനിയും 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 തരുന്നുണ്ടായിരിക്കും. Okay, thank you. അപ്പോൾ എങ്ങനെയാണ് ഈ മിസ്സിംഗ് സെക്ടറിന്റെ റെമഡീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത് സെക്ടറാണോ മിസ്സായിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം ഓരോ സെക്ടറിനും ഒരു പെർട്ടിക്കുലർ എലമെന്റ് ഉണ്ട്. അപ്പോൾ ആ എലമെന്റിന്റെ സാന്നിധ്യമോ അതല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്റ്റീവ് എലമെന്റ്, അതായത് നമ്മുടെ 5 എലമെന്റ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ 5 എലമെന്റ് തിയറി പ്രകാരം ഓരോ എലമെന്റും മറ്റുള്ള എലമെന്റ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുകയും ഓരോ എലമെന്റും ഏതെങ്കിലുമൊക്കെ ഒരു എലമെന്റിനെ ഡിസ്ട്രക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സൗത്ത് ഈസ്റ്റ് സെക്ടറിനെ എടുക്കുകയാണെങ്കിൽ അവിടുത്തെ എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ അവിടെ വുഡ് എനർജിയെ കൂടുതലായിട്ട് കൊണ്ടുവരിക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ മിസ്സായി നിൽക്കുന്ന സെക്ടറിൽ നമ്മൾ ധാരാളം ചെടികൾ വച്ച് പിടിപ്പിക്കുക. അപ്പോൾ അവിടെ സൗത്ത് ഈസ്റ്റ് സെക്ടറിന്റെ ഒരു മിസ്സിങ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ വീടിന്റെ ലിവിങ് റൂമിൽ ഈ വുഡ് എനർജിയുടെ പ്രൊഡക്റ്റീവ് എലമെന്റ് ആയിട്ടുള്ള വാട്ടർ, അതായത് ഒരു അക്വേറിയമോ അല്ലെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടൈനോ നമ്മൾ ആ വീടിന്റെ ലിവിങ് റൂമിന്റെ സൗത്ത് ഈസ്റ്റിൽ കൊടുക്കാനും കൂടെ ശ്രമിക്കുക. അതേപടി അവിടുത്തെ എനർജി ആയിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ സോഡിയാക്ക് ആയിട്ടുള്ള ഡ്രാഗണിന്റെ ഒരു സിമ്പൽ കൂടെ നമുക്ക് സൗത്ത് ഈസ്റ്റിൽ കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. സൗത്ത് വെസ്റ്റ് ആണെങ്കിലോ, സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് അവിടുത്തെ എനർജി എന്ന് പറയുന്നത് എർത്ത് എനർജിയാണ്. അപ്പോൾ എർത്ത് എനർജീനെ സൂചിപ്പിക്കുന്ന ക്രിസ്റ്റൽ ബോൾസ് നമുക്ക് ഹാങ് ചെയ്യുക, അതിനെ പ്രൊഡക്റ്റ് ചെയ്യുന്ന ഫയർ എനർജിയെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റുകൾ കൊടുക്കുക. ഇത് തന്നെ നമ്മുടെ ലിവിങ് റൂമിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ തരത്തിലാണ് നമ്മൾ മിസ്സിംഗ് കോർണറുകളെ അഡ്രസ്സ് ചെയ്യേണ്ടത്. നിർബന്ധമായിട്ട് നമ്മൾ അതിന്റെ റെമഡികൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ വീട്ടിലെ എല്ലാ തരത്തിലുള്ള റിസൾട്ടുകളും അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഭാഗ്യങ്ങളും നമുക്ക് അനുഭവിക്കാനായിട്ട്. പ്രത്യേകിച്ചും എന്തെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടൊരു ഏരിയ വളരെ വീക്കായിട്ട് കാണുന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ ഒരു കാര്യം അഡ്രസ്സ് ചെയ്യേണ്ടതും. അതേപടി തന്നെ അല്ലെങ്കിൽ നമുക്കതിനെ ആ ഒരു ഏരിയ കൂട്ടിച്ചേർത്തെടുത്ത് പണിത് വേണമെങ്കിൽ ആ ഒരു മിസ്സിങ്ങിനെ ഒഴിവാക്കാവുന്നതാണ്. മിറർ വെച്ചിട്ട് റിഫ്ലക്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളതും എളുപ്പമായിട്ടുള്ളതും ഞാൻ ആദ്യം പറഞ്ഞ ഈ 5 എലമെന്റ് തിയറി വെച്ചിട്ടുള്ള ആ ഒരു മെത്തേഡ് തന്നെയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ മിസ്സിംഗ് കോർണർ അഡ്രസ്സ് ചെയ്യുക. എല്ലാ തരത്തിലുള്ള ഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you so much.